ദൈവനാമഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു വചനമായിട്ടിരിക്കാൻ ദൈവം സഹായിച്ച ദൈവത്തിനും ദൈവമക്കൾക്കെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. ഞാൻ ഇന്ന് ഒരു വചനം പറയാൻ ആഗ്രഹിക്കുന്ന ജോൺ പതിനഞ്ച് അതിന്റെ പതിനാറാണ്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും ആ നിങ്ങളുടെ ഫലം നിലനിൽപ്പാനും വേണ്ടി ഞാൻ നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു. അപ്പൊ ഈ ലോകത്ത് നമ്മളെ കർത്താവ് തിരഞ്ഞെടുത്ത്, നമ്മുടെ ബന്ധുമിത്രാദികൾ അനേകം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞാൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ വേണ്ടി മാത്രമാണ് നമ്മളെ തിരഞ്ഞെടുത്തത്. നമ്മുടെ മിടുക്കോ നമ്മുടെ ഒന്നും കൊണ്ടല്ല നമ്മൾ. കാരണം നമ്മുടെ അനേകരുണ്ടായിരുന്നു നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ അനേകം. പക്ഷെ നമ്മളെ പ്രത്യേകം കർത്താവ് തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുക മാത്രമാണ് കർത്താവ് നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ ആ ജോൺ പതിനഞ്ചിന്റെ പത്തൊമ്പത് പറയുന്നുണ്ട്, നമ്മൾ നേരത്തെ ലോകക്കാരായിരുന്നു. പക്ഷേ ലോകത്തിലുള്ളവര് ആകുമ്പോ നമ്മൾ നമ്മുടെ സ്വന്തക്കാരെ, നമ്മുടെ നമുക്ക് നമ്മുടെ മക്കളെ, നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെ നമ്മൾ സ്നേഹിക്കും. പക്ഷെ നമ്മൾ ഇപ്പം കർത്താവ് നമ്മളെ വിളിച്ച് വേർതിരിച്ചെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളവരെക്കാൾ നമ്മളുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവരെ വേണ്ടി കരുതണം, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കിടണം. അതാ കർത്താവ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മളെ കർത്താവ് വിളിച്ച് വേർതിരിച്ചത്. നമ്മൾ അതുപോലെ ജോ യെശയ്യാ യെശയ്യാ നാൽപ്പത്തൊന്നിന്റെ ആറിൽ പറയുന്നുണ്ട്, നമ്മ കുരുട്ടുകണ്ണുകളെ തുറക്കാനും അന്ധകാരത്തിൽ കിടക്കുന്നവരെ വിളിച്ചു വരുത്താനും ആ അന്ധകാരത്തിൽ കിടക്കുന്നവരെ കൊണ്ടുവരാനും അതുപോലെ ജയിലിൽ കിടക്കുന്ന അങ്ങനെയുള്ള ഓരോരുത്തരെ വിളി വിളിച്ച് വേർതിരിച്ച് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടാനായിട്ട് നമ്മളെ ദൈവം ദൈവം കണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എപ്പോഴും ആ പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ വേണം. നമ്മള് നമ്മള് ഞാനെന്നുള്ള ആ ഭാവം മാറ്റിയിട്ട് നമ്മൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി, കാരണം നമ്മളെപ്പോഴും നമ്മൾ ഏത് അവസ്ഥയിൽ കടന്നായിരുന്നു നമുക്ക് അതിനുള്ള അർഹതയില്ല. കർത്താവിനെ നമ്മൾക്ക് നാവിൽ കർത്താവിന്റെ പേര് പോലും എടുക്കാനുള്ള നമുക്ക് അർഹതയില്ലാത്ത നമ്മളെ ദൈവം നമ്മളെ പ്രത്യേകം നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മളെ പ്രത്യേകം തിരഞ്ഞെടുത്തെങ്കിലും നമ്മ ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. നമ്മൾ എങ്ങനെ ആയിരിക്കണം, നമ്മൾ കർത്താവിന് വേണ്ടി നമ്മൾ എങ്ങനെ പ്രയോജനപ്പെടണം, അങ്ങനെയുള്ള ഒരു അതിനു വേണ്ടിയാണ് നമ്മളെ തിരഞ്ഞെടുത്തത്. അപ്പൊ നമ്മൾക്ക് നമുക്ക് എപ്പോഴും ആ നമ്മുടെ ആ ഫലം നമ്മുടെ പോകാനല്ല, നമ്മൾ ആ ഫലം ദിനംപ്രതി നമ്മൾ കർത്താവിൽ ഫലം കൂടുതൽ കൂടുതൽ പുറപ്പെടുവിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും നമ്മൾ ആ വാഞ്ചയുള്ളവരായിരിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കിടണം, മറ്റുള്ളവരെ സ്നേഹിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ള നമുക്ക് എന്താ കർത്താവിൽ. കാരണം നമ്മൾ നമ്മൾ ആ അവസ്ഥയിലല്ലായിരുന്നു, നമ്മളെപ്പോഴും നമ്മുടെ നമ്മുടെ എന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ കർത്താവ് നമ്മളെ കണ്ടപ്പോ നമ്മളെ വിളിച്ച് വേർതിരിച്ച പോലെ നമുക്ക് നമ്മുടേതാന്നുള്ള അത് മാറിയിട്ട് നമുക്ക് ലോ കർത്താവിന് വേണ്ടി ജീവിക്കണം എന്നുള്ള ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ആ ഒരു എപ്പോഴും അത് മാത്രമാണ് നമുക്ക് നമ്മുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ കർത്താവിൽ നമ്മളെ കർത്താവ് എങ്ങനെ നമ്മളെ ഈ ഈ ഇരുട്ടിൽ നിന്ന് നമ്മളെ നമുക്ക് ഈ കുഴിയിൽ നിന്ന് നമ്മളെ വലിച്ചെടുത്ത കർത്താവിന് വേണ്ടി നമ്മളെപ്പോഴും പ്രയോജനപ്പെടാൻ വേണ്ടി നമുക്ക് എപ്പോഴും ആ ഹൃദയത്തിൽ ഒരു ആഗ്രഹം വേണം. കർത്താവിനെ നമ്മ കർത്താവിനെ എങ്ങനെ നമ്മൾ രുചിച്ചറിഞ്ഞ് അതുപോലെ നമ്മൾ മറ്റുള്ളവരെയും കർത്താവിനെ പറ്റി പറയുമ്പോൾ അവരും കർത്താവിനെ മനസ്സിലാക്കി കർത്താവിന്റെ സന്നിധി കടന്നു വരുന്ന അതാ നമ്മുടെ ഒരു നമ്മുടെ ഒരു എപ്പോഴും ആ ആ ഒരു ഫോക്കസ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ആ വാഞ്ച വേണം കർത്താവിന് വേണ്ടി നമുക്ക് പ്രയോജനപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ എപ്പോഴും നമ്മൾ അപ്പൊ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്തോ, നമ്മളെ കർത്താവ് എന്ത് ഇതായിട്ട് അത്ഭുതമായിട്ട് നമ്മളെ ഇത് നമുക്ക് അതിന് ഒന്ന് പീറ്റർ രണ്ടിന്റെ ഒമ്പതിൽ പറയും, നിങ്ങളോ ഇരുട്ടിക്കിടന്നവരെ ഞാൻ അത്ഭുത പ്രകാശത്തിലെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ വേണ്ടിയിട്ട് നമ്മളെ നമ്മളെ കർത്താവ് എന്തുമാത്രം നമ്മളെ നമ്മളെ എങ്ങനെ കർത്താവ് നമുക്ക്, കാരണം മനുഷ്യരുടെ മുമ്പിൽ നമ്മളൊന്നുമില്ലായിരിക്കും, പക്ഷെ കർത്താവ് നമ്മളെ നമ്മളെ എങ്ങനെ കരുതുന്നു, നമ്മളെ വിശുദ്ധ വിശുദ്ധ വംശം സ്വന്തം ജനമാക്കിയിരിക്കുന്നു. കാരണം അതുപോലെ നമ്മളെ, പക്ഷെ മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ലായിരിക്കും, നമുക്ക് അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ കർത്താവിന് മുമ്പിൽ എങ്ങനെയാ നമുക്ക് എപ്പോഴും ആ ഒരു ഭയവും ഭക്തി എല്ലായ്പ്പോഴും വേണം. നമ്മൾ കർത്താവിന് മുമ്പിൽ എങ്ങനെയാ നമ്മളെ നമ്മൾ എങ്ങനെ ആയിരിക്കണം, അങ്ങനെയുള്ളൊരു വാഞ്ച നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വേണം. കാരണം അതിനുവേണ്ടി മാത്രമേ കർത്താവ് നമ്മളെ അർഹി നമുക്ക് ഒട്ടും അർഹതയില്ലാത്ത സ്ഥാനത്ത് കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തെങ്കിൽ നമുക്ക് ആ കർത്താവിന് വേണ്ടി എപ്പോഴും പ്രയോജനപ്പെടുന്നവരായിട്ട് നമ്മൾ ഇരിക്കണം. അപ്പൊ ഈ ഇതിനകത്ത് ബൈബിളിനകത്ത് പലരെ കുറിച്ച് അതിനെ പറഞ്ഞിട്ടുണ്ട്. ദാവീദ് ദാവീദിന്റെ കുടുംബത്തിൽ ഈശായുടെ മകന് എട്ട് മക്കളുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം കർത്താവ് ആ എട്ട് മക്കൾ ഏഴുപേര് നല്ല ശ്രേഷ്ഠന്മാരായിരുന്നു, നല്ല ആരോഗ്യം ബലവും എല്ലാം കാണാനെല്ലാം. പക്ഷെ അതിൽ നിന്നെല്ലാം ഒന്നും വെറും ഇതായിട്ടുള്ള ഒരു ചെറിയതാ ഏറ്റവും ഒരു ശോഷിപ്പുള്ള ഒരു പൈതലിനെ തിരഞ്ഞെടുക്കണോ? കർത്താവിന് അതിനെക്കൊണ്ട് ഒരു പദ്ധതിയുണ്ട്, അതുകൊണ്ടാണ് തിരഞ്ഞെടുത്തത്. കാരണം ഇല്ലേ കർത്താവിന് ആ ഏഴു പേരെ കൊണ്ട് അഭിഷേകം ചെയ്യിപ്പിച്ചിട്ട് കർത്താവ് വിചാരിക്കായിരുന്നു ഏഴുപേരുടെ ആരെങ്കിലും തിരഞ്ഞെടുക്കുക, കാരണം അവരൊക്കെ ശ്രേഷ്ഠന്മാരുന്നു. പക്ഷെ കർത്താവ് കർത്താവിന് ശ്രേഷ്ഠന്മാരെ ആവശ്യമില്ല, കർത്താവിന് അറിയാം. പക്ഷെ അവരിൽ അവരെ കൊണ്ട് എനിക്കൊരു പ്രയോജനമില്ല. അതിന് കർത്താവ് ആ ആ ഇത്ര ഏഴുപേരെ കാണിച്ചിട്ടും അതിൽ അവരൊക്കെ അവരെ എല്ലാം റിജക്ട് ചെയ്തിട്ട് കർത്താവ് ആ ആ ആടിനെ മേയ്ക്കുന്ന ആ ദാവീദിനെ തെരഞ്ഞെടുത്ത കർത്താവിന് അതിനെക്കൊണ്ട് ആ ദാവീദിനെ കൊണ്ട് കർത്താവിനെ എന്തെങ്കിലും ചെയ്യാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് കർത്താവ് തിരഞ്ഞെടുത്ത്. അല്ല നമ്മൾ നമ്മൾ വിചാരിക്കുക കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തിയോ വേറെ ആരെയും തിരഞ്ഞെടുത്തു. പക്ഷെ നമ്മുടെ വിചാരമല്ല കർത്താവിന്റെ വിചാരം. നമ്മൾ വിചാരിക്കുന്നതിന് ഉപരിയായിട്ട് കർത്താവ് നമ്മളെ പറ്റി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ മനുഷ്യർ ചിലപ്പോൾ മനുഷ്യരുടെ മുമ്പിൽ നമ്മളൊന്നുമല്ലായിരിക്കും, പക്ഷെ കർത്താവിന് മുമ്പിൽ നമ്മൾ ഏറ്റവും ശ്രേഷ്ഠരാ. നമ്മളെ കർത്താവ് അത് അതനുസരിച്ച് നമ്മളെ കരുതിയിരിക്കുന്നത്. അതുപോലെ യോസഫിന്റെ ജീവിതത്തിൽ നമുക്കറിയാം, യോസഫിന്റെ ജീവിതത്തിൽ ജോസഫിന്റെ എത്ര സഹോദരങ്ങളുണ്ടായിരുന്നു, പന്ത്രണ്ട് പേരിൽ പതിന ഒരു ആ യോസഫിന്. പക്ഷെ യോസഫിനെ അപ്പൻ ഒത്തിരി യാക്കോബ് ഒത്തിരി സ്നേഹിച്ചിരുന്നു. പക്ഷെ മറ്റ് സഹോദരങ്ങൾ അത് കണ്ട് അപ്പോഴും എപ്പോഴും എപ്പോഴും അവർ നിന്ന പാത്രമാക്കിയിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം ദൈവം അവര് അവനെ യോസഫിനെ കൊല്ലാനായിട്ട് പൊട്ടക്കിണറിലെ പോത്തിപ്പറിന് വിറ്റു. പക്ഷെ എല്ലാ സാഹചര്യത്തിലും കർത്താവ് കർത്താവ് കാരണം ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് ഒരിക്കലും അത് അവരെ തള തകർത്ത് കളയത്തില്ല. എപ്പോഴും നമ്മുടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധി വരും, നമുക്ക് പല ബുദ്ധിമുട്ട് വരും, പല കഷ്ടപ്പാട്. പക്ഷെ മറ്റേ നമ്മൾ ചില നമ്മൾ വിചാരിക്കും നമ്മൾ കർത്താവിനെ അറിഞ്ഞു, പക്ഷെ നമ്മളെ കർത്താവിനെ അറിയാത്തവർ ഭയങ്കര ഉയർത്തി പോയെന്നിരിക്കാം. പക്ഷെ നമുക്കതൊന്നും അതുകൊണ്ട് നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അതെല്ലാം ഈ ലോകത്തിലെ ഭൗതികമാണ്. പക്ഷെ നമുക്ക് എപ്പോഴും ആ സ്വർഗരാജ്യത്തിന്റെ ആ അതിനെ നമുക്ക് അവകാശികളായിട്ട് നമ്മുടെ ഒരു പ്രത്യാശ നമ്മുടെ ഹൃദയത്തിൽ വേണം. അത് മാത്രം നമുക്ക് ഈ ലോകത്തെ ഒന്നും നേടാനില്ല. പക്ഷെ നമുക്ക് ഏറ്റവും നമ്മുടെ ലോകത്തിന്റെ സൃഷ്ടിതാവായ യേശു, അതാണ് നമ്മുടെ എല്ലാ സമ്പത്ത്, എല്ലാത്തിനും വലിയവനായ യേശുവിനെ അത് മാത്രം നമ്മൾ ആ ഒരു വിശ്വാസത്തോട് നമ്മൾ എപ്പോഴും നമ്മൾ അതിനുവേണ്ടി മാത്രം വാഞ്ചയുള്ളവരായിരുന്നു. അത് ഏറ്റവും നല്ല. കാരണം അങ്ങനെ തെരഞ്ഞെടുപ്പ് ആ കനാവിലെ കല്യാണത്തിന് ശ്രേഷ്ഠമായ പാത്രങ്ങൾ അതിനവിടെ ഉണ്ടായിരുന്നു, എല്ലായിടും അതിനകത്ത് വീണറിഞ്ഞു. പക്ഷെ ആ തള്ളപ്പെട്ട മൺപാത്രത്തെ കർത്താവ് എന്ത് ഇതായിട്ട് നോക്കുക, കാരണം മറ്റുള്ളതിനകത്ത് ആ പകർന്ന വീഞ്ഞിനേക്കാൾ കർത്താവ് ആ തിരഞ്ഞെടുത്ത ആ തള്ളപ്പെട്ട മൺപാത്രത്തെ കർത്താവ് ശ്രേഷ്ഠമായി എടുത്തിട്ട് അതിനകത്ത് ആ വീഞ്ഞ് നിറച്ചു. അപ്പൊ അത് ഓർക്കണം എന്തുമാത്രം. അപ്പൊ നമ്മൾ ഏത് ഏതവസ്ഥയിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഭാരപ്പെടേണ്ട. കാരണം കർത്താവ് ആ ശ്രേഷ്ഠ ആ എല്ലാത്തിലും ലോകത്ത് ജയിച്ചവനാണ്. കർത്താവ് പറഞ്ഞു, ലോകത്തിൽ തന്നെ കഷ്ടമുണ്ട്, ദുഃഖമുണ്ട്, പക്ഷെ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ലോകത്തെ ജയിച്ച അപ്പന്റെ മക്കളാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ധൈര്യത്തോടും ബലത്തോടും കൂടി കർത്താവിന്റെ സന്നിധിയിൽ ഇരിക്കാം. അതുപോലെ കർത്താവ് ഒരു നമ്പേഴ്സിന്റെ പതിനേഴിന്റെ അഞ്ചുണ്ട്, നമ്മൾ കർത്താവിൽ തിരഞ്ഞ തിരഞ്ഞെടുത്തപ്പെട്ടവരാ. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ ആ ആ വടി എപ്പോഴും എപ്പോഴും അത് കിളിർത്തുകൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കലും നമുക്ക് വാട്ടം തട്ടത്തില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു ശകലമെങ്കിലും ബുദ്ധിമുട്ട്, പക്ഷെ എന്നാലും ആ വടി തളർത്തുകൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കലും നമ്മളത് അത് അതിൽ നമ്മൾ പിന്മാറത്തില്ല. എപ്പോഴും നമ്മുടെ നമുക്ക് ആ പ്രത്യാശ നമ്മൾ നമ്മൾ ഈ കർത്താവ് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ പുറത്തെയുള്ള മനുഷ്യനെ ദിനംപ്രതി ക്ഷയിച്ചാലും നമ്മുടെ അകത്തുള്ള മനുഷ്യനെ നമ്മൾ ദിനംപ്രതി നമ്മളെ ശക്തീകരിച്ചാൽ നമ്മൾ ഒരിക്കലും ക്ഷീണിക്കത്തില്ല. നമ്മൾ എപ്പോഴും ആ ദൈവത്തിന് വേണ്ടി മാത്രം നിൽക്കാൻ നമ്മുടെ ഹൃദയത്തിൽ തോന്നും. കാരണം നമുക്ക് ഈ ലോകത്തിൽ നമുക്ക് നേടാനൊന്നുമില്ല. കാരണം നമ്മൾ ഏത് ഏത് എവിടെ എവിടെ ആന്നേലും എവിടെ നമ്മൾ നമ്മൾ കാരണം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കർത്താവിൽ മാത്രം. ആ കർത്താവിന് വേണ്ടി നമ്മൾ എപ്പോഴും നിലനിൽക്കണം. ആ കർത്താവിന് വേണ്ടി മാത്രം. കാരണം നമ്മൾ കാരണം നമ്മളെ തിരഞ്ഞെടുത്ത ആ സമയം മുതൽ നമ്മൾ കർത്താവിൽ സമർപ്പിക്കണം. കർത്താവെ, ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, അങ്ങയ്ക്ക് വേണ്ടി നം ജീവൻ നമ്മൾ സമർപ്പിക്കണം. കാരണം ആ കർത്താവിന് വേണ്ടിയുള്ള എപ്പോഴും ഒരു പ്രത്യാശ നമുക്ക് വേണം. ആ കർത്താവിൽ മാത്രം നമ്മൾ സ്ഥിരമായിട്ട് എപ്പോഴും നമുക്ക് അതിന് ആ ഉള്ള ഒരു വാഞ്ചയായിട്ട് നമുക്ക് എപ്പോഴും ഇരിക്കണം. അന്ന് കാരണം കർത്താവ് തിരഞ്ഞെടുക്കുന്ന അങ്ങനെയുള്ളവർ കർത്താവ് ശ്രേഷ്ഠന്മാരെ ഒരിക്കലും തിരഞ്ഞെടുക്കത്തില്ല. പത്രോസിന്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടുണ്ട്, പത്രോസിന് ഒരു അർഹതയില്ല, ഒരു മീൻപിടുത്തക്കാരനായിരുന്നു, വിദ്യാഭ്യാസമില്ല, ഒന്നുമില്ല. പക്ഷെ ആ പത്രോസിനെ കർത്താവ് തിരഞ്ഞെടുത്തിട്ട് പറഞ്ഞില്ലേ, നീ നാളെ മുതൽ മീൻ നീ മനുഷ്യരെ പിടിക്കുന്നവരാക്കുന്നു. അപ്പൊ എന്തോ ഒരു എന്തുമാത്രം കർത്താവ് നോക്കിയാണെന്ന് ആ ഒരു ഒന്ന് ഒരു അർഹതയില്ലാ സ്ഥാനത്ത് ആ പത്രോസിനെ തിരഞ്ഞെടുത്തിട്ട് ഇത്രമാത്രം ശ്രേഷ്ഠമായ പദവി പത്രോസിന് കൊടുക്കുമെന്ന് പറഞ്ഞ എത്രമാത്രം ഇതാന്നുള്ളത്. എന്നിട്ട് പറഞ്ഞില്ലേ, പത്രോസെ, നീ പാറമേൽ നിന്റെ സഭയെ പണി, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ലെന്ന്. അപ്പൊ ആലോചിച്ച് നോക്കിയ, ഒരു അർഹതമില്ലാത്ത ഒരു മീൻപിടുത്തക്കാരനെ, ഒരു അർഹതയില്ല, തള്ളപ്പെട്ട അവസ്ഥയെ കിടക്കുമായിരുന്നു. അതിൽ എത്രയോ ശ്രേഷ്ഠന്മാർ ആ സ്ഥലത്ത് കാണും. പക്ഷെ കർത്താവിന് അറിയാം, പക്ഷെ ശ്രേഷ്ഠന്മാരെ കൊണ്ട് എനിക്കൊരു ഗുണമില്ല, പക്ഷെ ഈ ഈ പാവപ്പെട്ട ഇവനെ കൊണ്ടായിരിക്കും എനിക്ക് ഗുണമുള്ളത്. അതാ കർത്താവ് ഇത്രമാത്രം ശ്രേഷ്ഠ ദൈവമക്കളെ. അതുകൊണ്ട് ദൈവം ഞാൻ ഒരിക്കൽ കൂടി ദൈവ ദൈവത്തിന്റെ നാമത്തിൽ എല്ലാവരും പറയും, നമുക്ക് നമ്മുടെ ഫോക്കസ് എപ്പോഴും കർത്താവിന് വേണ്ടി ജീവിക്കാം. കർത്താവിൽ നമ്മൾ ദിനം പ്രതി വളരുക. നമ്മൾ നമ്മൾ കർത്താവിനെ എങ്ങനെ രുചിച്ചറിഞ്ഞു അത് അതനുസരിച്ച് മറ്റുള്ളവരോട് നമ്മൾ സുവിശേഷം പറയുക, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മൾ മറ്റുള്ളവരോട് സ്നേഹം പങ്കിടുക. ഇത് ഇത് മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഫോക്കസ് എന്ന് പറയുന്നത്. നമുക്ക് വേറൊന്നും വേണ്ട. കാരണം ഈ ലോകത്തിലുള്ള എല്ലാം നശ്വരമാണ്. നമുക്ക് വേണ്ടി കർത്താവ് നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ആ സ്വർഗത്തിൽ നമുക്ക് ഭവനം ഒരുക്കുന്നുണ്ട്. ആ ഭവനത്തിന്റെ നമുക്ക് അവകാശികളാക്കി തീർക്ക തീരണം. അത് മാത്രമായിരിക്കും നമ്മുടെ നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. ആ ലക്ഷ്യത്തിൽ മാത്രം നമ്മൾ മുന്നേറി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. നമ്മൾ അത് ആ ധൈര്യത്തോടെ ആ ബലത്തോടെ നമ്മൾ എപ്പോഴും ക്രിസ്തുയേശുവിൽ മാത്രം നമ്മൾ ധൈര്യം ബലം പകർന്ന് നമ്മൾ ആ എപ്പോഴും ജീവിക്കുമ്പോൾ നമുക്ക് ആ നമുക്ക് അങ്ങനെ അതിന്റെ അതിനുള്ള കൃപ ദൈവം തരും. ആ ദൈവത്തെ അതിനു വേണ്ടി മാത്രം നമ്മുടെ ജീവൻ നമ്മൾ എപ്പോഴും സമർപ്പിക്കുക. അല്ല നമ്മൾ നമ്മുടെ നമ്മൾ നമ്മൾ ഞാനെന്നുള്ള ഒരു ഭാവം മാറ്റിയിട്ട് ജീവിക്കുന്ന ക്രിസ്തുവിന് വേണ്ടി മാത്രം, മരിക്കുന്ന ലാഭമൊന്നും മാത്രം മാത്രം എണ്ണിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് പോകാൻ ഈ വചനത്താൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മാത്രം.